ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇൻസ്റ്റഗ്രാമിൽ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോയപ്പം കണ്ടൊരു റെസിപ്പിയാണ്. അതിനാവശ്യമായത് ആദ്യം ഇങ്ങനത്തെ ചെറിയ കുടം പാത്രം എടുക്കുക, അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇതുപോലെ ഒരു ബുൾസൈ പോലെ മുട്ട ഒന്ന് കൊത്തിപ്പാർന്ന് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. അതുപോലെ കാശ്മീരി ചില്ലി ആഡ് ചെയ്ത് കൊടുക്കുക. കുറച്ച് പെപ്പർ പൗഡറും കൂടെ ആഡ് ചെയ്തതിന് ശേഷം നമുക്കിത് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ട് ഇതുപോലെ എല്ലാം സെറ്റാക്കി എടുക്കാം കേട്ടോ. ഞാൻ ഇതുപോലെ നാലെണ്ണം ഇതുപോലെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇങ്ങനത്തെ ഒരു പാനോ അല്ലെ ചട്ടിയോ വെക്കുക. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിക്കുക. പിന്നെ കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി കുത്തിച്ചതച്ചതും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് വേണ്ടത് കുറച്ച് കറിവേപ്പില കേട്ടോ. എന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം നാലോ അഞ്ചോ സവാള ഇതുപോലെ ചെറുതായി കൊത്തി അരിഞ്ഞത് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കുക കേട്ടോ. ഇത് പെട്ടെന്നൊന്ന് വഴന്ന് വരാനായിട്ട് ഞാനിതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്തൊന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. അതിനുശേഷം ഇത് നല്ലോണം ഒന്ന് വഴന്ന് വന്നു. അപ്പോൾ ഞാൻ അതിലേക്ക് കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അതിലേക്ക് പിന്നെ ഞാൻ ഇട്ട് കൊടുക്കുന്നത് കുറച്ച് മല്ലിപ്പൊടി എന്നിവ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതൊന്ന് പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇതൊക്കെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഇതിലേക്ക് ഒരു തക്കാളീന്റെ പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ പേസ്റ്റിന്റെ ഒരു പച്ചമണം അങ്ങോട്ട് മാറിയപ്പോൾ അത് നല്ലോണം യോജിച്ച് വന്നപ്പോൾ ഞാൻ അതിലേക്ക് ഒരു കപ്പ് വെള്ളവും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് നല്ലോണം ഒന്ന് ആഡ് ചെയ്തതിന് ശേഷം ഇതൊന്ന് തിള വരാൻ വേണ്ടി കാത്തു നിന്നതാണ്. തിള വന്നപ്പോൾ ഞാൻ അതിലേക്ക് ഈ ഓംലേറ്റ് ഉണ്ടല്ലോ, മുട്ട, അത് ഇതിലേക്ക് ഓരോന്നായിട്ട് ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി അതിലേക്കൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് അടച്ച് വെച്ച് ഒരു 15 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കട്ടോ. അപ്പോൾ ഇതൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ അതിലേക്ക് ഒരു തക്കാളീന്റെ ചെറിയൊരു പകുതി മതി കേട്ടോ. എന്നിട്ട് ഇതുപോലൊന്ന് മുറിച്ചിട്ട് ഇതുപോലെ കട്ടാക്കിയിട്ട് ഒരു പച്ചമുളകും കൂടി ആഡ് ചെയ്ത് കൊടുക്കട്ടോ. എന്നിട്ട് അതിനുശേഷം ഞാൻ മൂടലൊന്ന് എടുത്ത് നോക്കുമ്പോൾ കറി ഏകദേശം സെറ്റായി വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ആഡ് ചെയ്ത് കൊടുത്തു കേട്ടോ. മല്ലിയിലേന്റോടൊപ്പം തന്നെ ഞാൻ കുറച്ച് ഗരം മസാലപ്പൊടിയും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. അതിന്റെ വീഡിയോ ഒന്ന് മിസ്സായിട്ടുണ്ട് കേട്ടോ. ഇത് നല്ലോണം ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നല്ലോണം കുറുകിയിട്ടാണ് വേണമെങ്കിൽ കുറുക്കിയെടുക്കാം. അതുപോലെ കുറച്ച് ചപ്പാത്തിക്കൊക്കെ കൂട്ടാൻ കുറച്ച് ഗ്രേവി വേണമല്ലോ, അതുപോലെ വേണമെങ്കിൽ അതുപോലെ എടുക്കാം കേട്ടോ. നമ്മുടെ ഡിഷ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യും.